ഹായ് ഗായ്സ്, നമുക്കിന്നൊരു സേമിയം കൊണ്ടൊരു ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. വറുത്ത സേമിയാണ്. അതിൻ്റെ ചേരേണ്ട സാധനങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്താം. കടുക്, കരിയാപ്പില, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, വെളിച്ചെണ്ണ, സവാള, കാരറ്റ്, മല്ലിയില, ഉപ്പ്. നമുക്കൊന്ന് ഗ്യാസ് ഓണാക്കാം. പാത്രം വെക്കാമേ. പാത്രം ചൂടാകട്ടെ. പാത്രം ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാമേ. എണ്ണ ചൂടാകട്ടെ. എണ്ണ നല്ലതായിട്ട് ചൂടായിട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. നമുക്ക് കടുകിട്ട് കൊടുക്കാമേ. കരിവേപ്പില ഇടാം നമുക്ക്. പച്ചമുളക്, സവോള, കാരറ്റ്, ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നമുക്കത് ഇതെല്ലാമായിട്ട് ഇളക്കി കൊടുക്കാമേ. രണ്ട് ഏലക്ക. ഇതൊരു ഗോൾഡൻ കളർ ആകുന്ന വരെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കണേ. അത് കഴിഞ്ഞ് നമുക്ക് സേമിയ ഇട്ട് കൊടുത്താൽ മതി. മല്ലിയില ഇട്ട് കൊടുക്കാമേ. വറുത്ത സേമിയ കടയിൽ നിന്ന് മേടിച്ചതാണ്. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഉപ്പ് നേരത്തെ ഇട്ടുകൊണ്ട് നമുക്കിനി ഇത് ആവശ്യമുണ്ടെങ്കിൽ കഴിച്ച് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ പിന്നെ ഉപ്പ് കൂടിപ്പോയാലേ. വെള്ളം ഒട്ടും ചേർക്കല്ല്. നല്ലതായിട്ട് ഇളക്കിയിട്ട് നമുക്കിത് അടച്ചു വെച്ച് ആവി വേവിക്കാം. അടച്ച് വെക്കാം നമുക്ക്. നമുക്ക് വെന്തോ നോക്കാം. സേമിയ ഉപ്പുമാവ്. ഉപ്പുമാവ് വെന്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വെള്ളം വേണമെങ്കിൽ ഇച്ചിരി നമുക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിക്കാം. ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ഞാൻ ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇത് ഇതുപോലെ ഇരിക്കും ഉപ്പുമാവ്. നല്ല രുചിയാണ്. സേമിയൻ്റെ നമുക്ക് പായസം ഉണ്ടാക്കാം, ഉപ്പുമാവ് ഉണ്ടാക്കാം. ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കി കഴിച്ച് നോക്കി. നാളെ ഒരു കുക്കിങ്ങുമായിട്ട് വരുന്നതാണ്.